ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് സൺഡേ ഓഫറല്ല കേട്ടോ, ടു ഡേയ്സ് ഓഫറാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ ഏകദേശം ഒരു ഉച്ചയ്ക്കാവും. അപ്പോഴേക്കും പിന്നെ സൺഡേ ഓഫർ എന്ന് പറയുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ടു ഡേയ്സ് ഓഫറായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് ദിവസത്തിന് മുന്നേ തന്നെ നമ്മുടെ ഓണക്കിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓണക്കിറ്റിൻ്റെ ബാലൻസ് കുറച്ച് കിറ്റുകളുണ്ട്, അൻപത് പീസായിരുന്നു. അപ്പോൾ കുറച്ച് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് പാക്കറ്റ് കൂടി സ്റ്റോക്കുണ്ട്. അപ്പോൾ അത് അതാണ് നമ്മളിന്ന് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അതിനകത്ത് റേറ്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ ഇത് പിലാക്കല്ല് രണ്ട് രണ്ട് പീസാണ് വരുന്നത്. പിന്നെ അഞ്ച് അഞ്ച് മെറ്റലിൻ്റെ ബോ അഞ്ച് പീസ്. പിന്നെ നമ്മൾ ജാസ്മിൻ ബഡ്സ് ഒരു പാക്കറ്റ്. പിന്നെ ന്യൂ ബേബിയുടെ നൈലോൺ ബാൻഡ് നാല് പീസ്, നാല്. പിന്നെ ഇതാ ഒരു ഫോ ഫോം ഫ്ലവർ ഒരു ബഞ്ച്. പിന്നെ വൈറ്റ് ബീഡ്സ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ബീഡ്സ് വെച്ച് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു പാക്കറ്റ് വൈറ്റ് ബീഡ്സ്. പിന്നെ സെൻറ്റർ ക്ലിപ്പ് രണ്ട് പീസ്. പിന്നെ ഇതാ ഇതുപോലത്തെ ഫ്ലവർ രണ്ട് പീസ്. പിന്നെ ഈ ഒരു ഫ്ലവർ രണ്ടെണ്ണം. ഗോൾഡൻ പോളൻ ഒരു ബഞ്ച്. ആറ് piece tic tac alligator clip. പിന്നെ ഇതാ ഇതുപോലത്തെ ടീ ലീഫ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ചോദിച്ചു ലീഫ് വെച്ചിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലീഫ് വെച്ചിട്ട് ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വരുന്നത് ഫെൽറ്റ് ഷീറ്റ്, ഫെൽറ്റ് റൗണ്ട് രണ്ട് സൈസിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഒരു പീസ് നൈലോൺ ബാൻഡ്, ചെറിയ പീസാണ് വരുന്നത്. ഒരു നാല് പീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് ഓണക്കിറ്റിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് എന്ന് വരുന്നത് മുന്നൂറ്റി അൻപതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാക്കറ്റ് കൂടിയേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കൂടാതെ നമുക്ക് ടു ഡേയ്സ് മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ടു ഡേയ്സ് എന്ന് പറഞ്ഞാൽ ചില മിക്കവാറും ഇപ്പോൾ ഇന്ന് തന്നെ സ്റ്റോക്ക് തീരുവാണെങ്കിൽ നമുക്ക് കഴിഞ്ഞു, പിന്നീട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കൊരു മോഡൽ കൂടി ചെയ്ത് നോക്കാം. അത് ഞാനിപ്പോൾ ഇതുപോലത്തെ ബോയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഫോം ഫ്ലവറും നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും ഇത്.
നേരിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ആ ഇത് ഫുള്ളിങ്ങനെ ഒട്ടിച്ചെടുത്തു. എന്നിട്ട് ഇനി നമുക്ക് ഫോം ഫ്ലവർ വെച്ച് കൊടുക്കണം. നമുക്ക് ഇതിൽ നിന്ന് എടുക്കുന്ന ഈ കമ്പി ഉണ്ടല്ലോ, ദാ ഈ കമ്പി, ഈ കമ്പി വെച്ചിട്ട് ചെറിയ നമ്മുടെ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാട്ടോ. ഞാൻ ആ അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഞാൻ ഈ ഒരു ടൈപ്പ് വെച്ചിട്ട് ചെയ്തതാണേ. ഇതാ ഇത് കണ്ടല്ലോ, ഈ ഇത് ഞാനത് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തതാണേ. അപ്പം നിങ്ങൾക്കും അതുപോലെ ബാലൻസ് ഉള്ളത് വെച്ച് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതാ ഇനി നമുക്കിനി ഇടയ്ക്ക് ഈ ഫ്ലവർ വെച്ച് കൊടുക്കണം. ഈ താഴോട്ട് ഞാൻ വെക്കുന്നില്ല, അത് നമ്മുടെ ചെവിയിലുള്ളിലേക്ക് പോകുന്നതാണല്ലോ. ഇവിടെ മുതലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അടുപ്പിച്ച് വെക്കുന്നില്ല, ഒരു ലീഫ് ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്.
അതായത് ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ തന്നെ ഞാൻ വേറൊരു കളറിലൂടെ ചെയ്തതാണ് കേട്ടോ ഇത്. നമുക്ക് ആ ഒരു മീറ്റർ ലീഫ് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ രണ്ട് സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ദാ ബാലൻസ് ഇത്രയും പീസ് ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് നിൽക്കുകയാണെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിലും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് സെറ്റ് വീതം ഉണ്ടാക്കാം. രണ്ട് അലിഗേറ്റർ ക്ലിപ്പിലും ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബോയും ഉണ്ടാക്കാം. ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ നടുക്കൊരു ഫ്ലവർ വെച്ച് കൊടുക്കാം. അങ്ങനെയും സെറ്റായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മീറ്റർ വെച്ചിട്ട് രണ്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കിറ്റ് വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കോൾ ചെയ്യരുത്, ഞാനിപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ബുധനാഴ്ച മുതലായിരിക്കും നമുക്ക് ഡെസ്പാച്ച് ഉണ്ടാകുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.